ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ 2026 സാമ്പത്തിക വർഷം നിങ്ങൾക്ക് ഇനി മുതൽ പെൻഷൻ അങ്ങോട്ട് ലഭിക്കുകയില്ല എന്നൊരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ രണ്ടറിയിപ്പ് നോക്കാം. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഫുള്ളായി കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുള്ളൂ. സർക്കാർ അറിയിച്ചിരുന്ന ഒരു കാര്യമാണ് 24-ാം തീയതി മുതൽ ക്ഷേമ പെൻഷൻ 3200 വിതരണം ചെയ്യും എന്ന് ഉള്ളത്. എന്നാൽ അതിന് സർക്കാരിന് സാധിച്ചിരുന്നില്ല. ഇപ്പോൾ ആ ഡേറ്റിൽ ചെറിയ മാറ്റം വന്നിരിക്കുകയാണ്. പല സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ ഇതിൻ്റെ കുറിപ്പുകൾ വന്നിരുന്നതാണ്. പക്ഷെ ചില കാരണങ്ങൾ ഇത് പെട്ടെന്ന് മാറ്റുകയായിരുന്നു ചെയ്തത്. 24-ാം തീയതി പെൻഷൻ ആരംഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുക. പലരും വാട്സപ്പിൽ കൂടെ ഒക്കെ ചോദിക്കുന്നുണ്ട്, പെൻഷൻ എപ്പോഴാണ് വരിക എന്നുള്ള കാര്യം, പെൻഷൻ വിതരണം ചെയ്തോ എന്നുള്ള കാര്യം. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക, പെൻഷൻ വിതരണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് വിതരണം എന്തായാലും നടക്കില്ല. കാരണം ഞായറാഴ്ച ബാങ്ക് പൊതു അവധിയാണ്. അതുകൊണ്ട് നാളെ വൈകുന്നേരം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വിതരണം ഉണ്ടാവുക എന്ന കാര്യം 62 ലക്ഷം വരുന്ന പൊതുജനം ഒന്ന് അറിഞ്ഞിരിക്കുക. രണ്ടാമത്തെ അറിയിപ്പെന്ന് പറയുന്നത്, നമുക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കണമെങ്കിൽ അതെല്ലാവർക്കും അറിയാം, എല്ലാ വർഷവും ഉള്ള കാര്യമാണ്, മസ്റ്ററിങ് ചെയ്യണം എന്നുള്ളത്. വർഷ മസ്റ്ററിങ് ചെയ്യണം. വാർഷിക മസ്റ്ററിങ്ങിൻ്റെ ഡേറ്റ് ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2025 ജൂൺ ആയിരിക്കും മസ്റ്ററിങ് ഡേറ്റ് വരിക. അതിന് ഉള്ളിൽ തന്നെ നിങ്ങൾ മസ്റ്ററിങ് ചെയ്യുക. അങ്ങ് മാത്രമേ തുടർന്നുള്ള പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ജൂൺ മാസം 25 കറക്റ്റായി പറഞ്ഞ് ജൂൺ മാസം 25 മുതലായിരിക്കും ഇതിൻ്റെ ഒരു സമയം തുടങ്ങുക.
ഇത് പൂർണ്ണമായിട്ട് ചെയ്യാത്തവർക്ക് നീട്ടി നൽകാനും സാധ്യതയുണ്ട്. പക്ഷേ എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ പതിവ് തന്നെ മസ്റ്ററിങ് ചെയ്യാനുള്ള സമയം സർക്കാർ നൽകിയിട്ടുമുണ്ട്. പക്ഷേ ഇത് ചെയ്യാത്ത പക്ഷം ഇനി മുതൽ നിങ്ങൾക്ക് ജൂൺ മാസം 25 മുതൽ അങ്ങോട്ട് ജൂൺ മാസം 25 ജൂലൈയിലുള്ള പെൻഷൻ മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് ഇനി ലഭിക്കില്ല എന്നുള്ള കാര്യം പെൻഷൻ വാങ്ങുന്ന ഓരോ ആൾക്കാരും മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിയിപ്പൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ക്ഷേമ പെൻഷൻ നാളെ മുതൽ വിതരണം ആരംഭിക്കും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അപ്പോൾ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ ആ കാര്യങ്ങളൊന്ന് അറിയിക്കുക. നന്ദി, നമസ്കാരം.